പറയ്.
അങ്ങനെ നമ്മൾ ഫുൾ റെഡിയായി രാവിലെ അഞ്ചര മണി ഹോസ്പിറ്റലിലേക്ക് ഒക്കെയാണ്. ഇനി വരുമ്പം with baby.
Okay, ഇൻഷാ അല്ലാ. Stay tuned.
Stay tuned.
Stay tuned.
Stay tuned.
Okay. Hello guys, എന്ത് കഥ? അപ്പോൾ ദാ ഒരാൾ ഇവിടെ ഉറങ്ങുന്നുണ്ട്. ഇത് ബേബി വന്നിട്ടുണ്ട്. അപ്പോൾ ഡെലിവറി ഇന്നലെ കഴിഞ്ഞ്. ഇന്നലെ എത്ര ഡേറ്റ് എത്ര? ഹലോ മാഡം, മാഡം നല്ല ഉറക്കത്തിലാണ്. പറയ്, എപ്പോൾ ഡെലിവറി എപ്പോൾ ഉണ്ടായ ഡേറ്റ്? ഇന്നലെ ഇന്നലത്തെ ഡേറ്റ് എത്ര?
ഇരുപത്താറ്.
ഇരുപത്താറ്. അപ്പം ഇന്നലെ രാവിലെ പത്തര മണിക്കായിരുന്നു ഡെലിവറി. പിന്നെ എന്താണ് ബാക്കി എന്ത് പറയാനുള്ള? കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിന്, കോളാക്കീന്. ഞാൻ ഇന്നലെ ഫുൾ ടെൻഷനിലുണ്ടായത് ഒന്ന് ഇവിടെ ഡെലിവറിക്ക് കൊണ്ടുപോയത് മുതൽ ആകെ എൻ്റെ മുഖമെല്ലാം നോക്കി എന്തോ ആയിപ്പോയി. അങ്ങനെയാണ് ഞാൻ ഇന്നലെ ഫോണ് അങ്ങനെ എടുക്കാത്തത്. പിന്നെന്ത് പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടാവും?
കൊച്ചു കൈ മുറി നിന്നെ പിടിക്കും പോയാ.
അതെ, കൊച്ച് കൈയെല്ലാം മുറിക്കെല്ലാം എന്നെ ഇടിക്കുമെന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ അതിന് പറ്റില്ലേ പറ്റില്ലേ എന്ന് ചോദിക്കുന്ന ആൾക്ക് ഇതാ പറ്റിട്ട് കിടാവ് കുഞ്ഞി.
കാക്കി.
ആ, അപ്പോൾ അതിന് ബാക്കി വീഡിയോ സൗകര്യം പോലെ ഇടാം. ഓക്കെ, എന്നൊക്കെ പറഞ്ഞിറ്.
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. അങ്ങനെ വേദന ഉണ്ടോ?
നല്ല സുഖം.
നല്ല സുഖമല്ലേ? വേദന ഒന്നും ഇല്ലല്ലോ. ഓക്കെ അല്ലേ? ഒന്ന് ചിരിച്ച നോക്കിയിട്ട്.
എല്ലാ ഭർത്താക്കന്മാരും ഇതുപോലെ സൈഡിൽ കിടന്ന് കിണിച്ചോണ്ടിരിക്കും. ഒരു പ്രയോജനം.
ആ,
കാലമാടന്മാർ.
അപ്പോൾ ഓക്കെ ഓക്കെ ഗൈസ്.